എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya സരിനാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ദിയ കൃഷ്ണയുടെ പ്രസവം. അപ്പോൾ ആദ്യമായി തന്നെ ദിയയ്ക്കും പുതിയ അതിഥി ഓമിക്കും അശ്വിനും ഒക്കെ എല്ലാവിധ ആശംസകളും പറയുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോക്ക് ചെയ്യുന്നത് എന്നുള്ളത്, ഒബ്വിയസ്ലി ഓക്കെ, വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസവം, അവരത് ലൈവായിട്ട്, ലൈവ് എന്നല്ല റെക്കോർഡ് ചെയ്തിട്ട് അത് ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വരുന്നൊരു വീഡിയോ ആയിട്ട് യൂട്യൂബിലിട്ടു. അതിപ്പോൾ ട്രെൻഡിങ് ആണ്. എത്രയോ ആളുകൾ, ഞാൻ ഇപ്പോൾ ലാസ്റ്റ് നോക്കുന്ന സമയത്ത് നാല് മില്യൺ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്ന് പല ചർച്ചകൾ വരുന്നുണ്ട്, ആസ് യൂഷ്വൽ അല്ലേ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കളിമണ്ണ് എന്ന് പറയുന്ന സിനിമ, അതിൽ ശ്വേതാ മേനോൻ്റെ ഇതേ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രസവം, അതിൽ ഇത്രയൊന്നും കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിലും അത്രയൊന്നും കാണിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് ആദ്യമേ പറയാറുള്ളത്, അവരാ റെക്കോർഡ് ചെയ്തിരിക്കുന്ന രീതി ഉണ്ടല്ലോ വളരെ നന്നായിട്ടുണ്ട്. കാര്യം ഒന്നും അതിൽ നമുക്ക് കണ്ടു കഴിയുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിൽ ഒന്നുമില്ല. അതായത് ബ്ലഡോ അങ്ങനെയുള്ള എന്താ പറയുക ബോഡി ഫ്ലൂയിഡ്സോ ഒന്നുമില്ല. ആളുകളുടെ വേണ്ട എന്താ പറയുക റിയാക്ഷൻസും വേണ്ട കാര്യങ്ങൾ മാത്രം അത് വളരെ വൃത്തിയായിട്ട് അവരത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്വേതാ മേനോൻ്റെ ആ ഒരു സിനിമ വന്ന സമയത്ത്, അത് വർഷങ്ങൾക്ക് മുമ്പാണ്, അന്ന് അന്നും ഇതേപോലെ തന്നെ ഭയങ്കര ചൂടുള്ള ചർച്ചകളായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു മാറ്റം, ചർച്ചകൾ വളരെയധികം പോസിറ്റീവ് സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. അത് നല്ലൊരു നല്ലൊരു പ്രവണതയാണ്. അപ്പോൾ ആദ്യമായി തന്നെ ഇങ്ങനെ ഒരു പ്രസവം എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പ്രസവം എല്ലാ സ്ത്രീകൾക്കും പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. അത് നമ്മുടെ ഒരു എന്താ പറയുക ആഗ്രഹം, കുറച്ചു കാലത്തേക്കെങ്കിലും അതൊരു ആഗ്രഹം മാത്രമായിട്ടേ നിൽക്കൂ, അതെനിക്കും അറിയാം. കാരണം അവരതിൽ പറയുന്നുണ്ടല്ലോ, ദിയ പറയുന്നുണ്ട്, അവര് ലേബർ സ്വീറ്റിലേക്കാണ് പോകുന്നത്, സ്വീറ്റിലേക്കാണ് പോകുന്നത്. ഈ ലേബർ സ്വീറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ റൂമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന അവൈറ്റസ് ആശുപത്രിയിൽ, നെന്മാറയിലുള്ള അവൈറ്റസ് ആശുപത്രിയിൽ ആ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ ലേബർ സ്വീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു റൂമാണ്. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹോട്ടൽ റൂമൊക്കെ പോലെ. അപ്പോൾ രോഗി രോഗിക്ക് കിടക്കാനുള്ള റൂം, അവരുടെ ബൈസ്റ്റാൻഡർക്കുള്ള റൂം അത് അവിടെ ഉണ്ടാവും. അതിനോട് തന്നെ ചേർന്നിട്ട് അതിലൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ പറ്റുന്ന രീതിയിൽ അപ്പുറത്ത് തന്നെ ലേബർ റൂം. ഓക്കെ, അപ്പോൾ ഒരു ഒരു നമ്മളൊരു വീട്ടിൽ തന്നെ ഒരു റൂമിൽ കടന്ന് പ്രസവിക്കുന്ന പോലെയുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ അവിടെ തന്നെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. പ്രസവിക്കാനുള്ള സൗകര്യം, കുട്ടിയെ റിസീവ് ചെയ്യാൻ, കുട്ടിയെ റിസസിറ്റേറ്റ് ചെയ്യാൻ, എല്ലാ സൗകര്യങ്ങളും ഒരു ലേബർ റൂമിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും തന്നെ ഒരു റൂമിൽ, ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ അപ്പുറത്ത് വേറൊരു ബെഡ്റൂം ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ കുടുംബാംഗങ്ങൾക്ക് ഇരിക്കാം, കിടക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പിനെയാണ് ഈ ലേബർ സ്വീറ്റ് എന്ന് പറയുന്നത്. നോക്കൂ, വളരെ മുന്തിയ ആശുപത്രികളിൽ മാത്രമുള്ള ഒരു സൗകര്യമാണത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ഇടത്തരമുള്ള പ്രൈവറ്റ് ആശുപത്രികളിൽ പോലും ലേബർ സ്വീറ്റ് ഒന്നുമില്ല, എല്ലാവർക്കും ലേബർ വാർഡ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രികളും മെഡിക്കൽ കോളേജൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലേബർ വാർഡുകളാണ് അല്ലേ, ലേബർ അവിടെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡുകൾ തമ്മിൽ, അതായത് ഗർഭിണികൾ കിടക്കുന്ന രണ്ട് ബെഡുകൾ തമ്മിൽ തന്നെ, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാണ്. അപ്പം ഞാൻ ആ ഒരു ലേബർ റൂമൊക്കെ ആലോചിച്ച് നോക്കുമായിരുന്നു. ഇങ്ങനെ ഒരു അറ്റത്തുനിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര പേരാണ് പ്രസവിക്കാൻ കിടക്കുന്നതെന്ന് എണ്ണാൻ പോലും പറ്റില്ല, അത്രയും പേര്. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നുള്ള നിലവിളികളായിരിക്കും, അത് ആരാണ് നിലവിളിക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും അത്രയും ലോഡാണ് ഈ മെഡിക്കൽ കോളേജുകളൊക്കെ പ്രസവിക്കാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ പ്രസവിക്കാൻ വരുന്ന ആളുകൾക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരു പ്രസവമാണ് ഇത്തരത്തിലുള്ളത്. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, സത്യത്തിൽ ഞാനൊരു അമ്മയാണ്, ഞാനൊരു നോർമൽ ഡെലിവറി കഴിഞ്ഞ ആളാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടി എനിക്കിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. കാര്യം പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം തെറ്റിദ്ധാരണകൾ ഇന്നും നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നല്ല സാമ്പത്തികമുള്ള മുന്തിയ പ്രൈവറ്റ് ആശുപത്രികളിൽ പ്രസവിക്കാൻ പറ്റുന്ന സ്ത്രീകൾക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടൂ. അതായത് കുടുംബാംഗങ്ങളും ഭർത്താവും ഒക്കെ കൂടെ നിൽക്കുന്ന ഇത്തരത്തിലുള്ള ലേബർ സ്വീറ്റിലൊക്കെ പ്രസവിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ഇടത്തരം പ്രൈവറ്റ് ആശുപത്രികളാവട്ടെ, മെഡിക്കൽ കോളേജുകളാവട്ടെ, താലൂക്ക് ആശുപത്രികളാവട്ടെ, അവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര കണ്ട് പേഷ്യന്റ് ലോഡ് വരുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കൂട്ടിയിരിപ്പുകാരെ ഒന്നും ഉള്ളിൽ കടത്താനും ഒന്നുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ ഇനിയും കാലങ്ങളെടുക്കും. നമ്മളിനി മുന്നോട്ടുള്ള യാത്രയിൽ അതെല്ലാം അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ വരുമായിരിക്കാം, അല്ലെ? ചിലപ്പോൾ എൻ്റെ ഈ ജന്മത്തിൽ തന്നെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അതിന് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയും പ്രസവം നടത്താം എന്ന് നമുക്ക് മനസ്സിലായി അല്ലെ? അപ്പോ എന്താണ് ഇതിന്റെ ഗുണങ്ങൾ? ഞാൻ അതിൽ കണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ വേദന എന്ന് പറയുന്ന ഒരു സംഭവം അല്ലെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുള്ള സുഖപ്രസവം എന്നാ പറയുക. അതായത് നോർമൽ ഡെലിവറി സുഖം. നോക്കൂ, ഇതിൽ ഒരു സുഖവും ഇല്ല. എൻ്റെ അമ്മോ, ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ്റെ പാപ്പുവിനെ പ്രസവിക്കുന്നത് മണ്ണാർക്കാട് അൽമ ആശുപത്രിയിൽ വെച്ചിട്ടാണ്. മണ്ണാർക്കാടുള്ളവർക്ക് അറിയാം, ഏറ്റവും കൂടുതൽ ഡെലിവറികൾ നടക്കുന്ന ഒരു ആശുപത്രിയാണ് അൽമ. എൻ്റെ അമ്മയെ, ഞാൻ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണിക്ക് എനിക്ക് ലേബർ പെയിൻ തുടങ്ങിയിട്ട് രാവിലെ നാലര മണിക്കാണ് ഞാൻ എൻ്റെ പാപ്പുവിനെ, ഓണം ദിവസം നാലര മണിക്കാണ് ഞാൻ എൻ്റെ പാപ്പുവിനെ പ്രസവിക്കുന്നത്. നോർമൽ ഡെലിവറി ആയിരുന്നു. കുഞ്ഞിറങ്ങി വരാതെ അവസാനം സിസേറിയൻ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ ആ അറ്റത്തെത്തിയിട്ടാണ് വാക്വം ഡെലിവറി ആയിട്ട് ഡോക്ടർ സുശീല എൻ്റെ മോളെ പുറത്തെടുത്തത്. ആ ഒമ്പത് ഒമ്പതര മുതൽ ഞാൻ നാലര വരെ അനുഭവിച്ച വേദന എന്ന് പറയുന്നത് സുഖപ്രസവം എന്നുള്ള ആ സുഖം എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ ജീവൻ പോകുന്ന വേദന എന്ന് പറയില്ലേ, അതാണ് പ്രസവ വേദന. അപ്പോ ഇതനുഭവിച്ചിട്ട് പലരും അതിന്റെ താഴെയൊക്കെ ചില എന്താ പറയാ മഹാനുഭാവന്മാരൊക്കെ കമന്റ് കണ്ടു കഴിഞ്ഞാലേ, ലോകത്ത് ആദ്യമായി പ്രസവിക്കുന്ന സ്ത്രീയൊന്നുമല്ല നീ, പ്രസവവേദന അറിഞ്ഞ് പ്രസവിക്കണം, എപ്പിഡ്യൂറൽ എടുത്തിട്ട് ഇങ്ങനെ കൃത്രിമമായിട്ട് പ്രസവവേദന ഇല്ലാതെ പ്രസവിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ അറിഞ്ഞ് പ്രസവിക്കേണ്ടതാണ്, അതിന്റെ സുഖം ഈ പറയുന്ന ആളുകൾക്ക് വല്ലതും അറിയോ ഇതിന്റെ സുഖം? പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ഒരു സുഖവുമില്ല. അത് പ്രസവിച്ച അത് സുഖപ്രസവത്തിനെന്നല്ല, പ്രസവം എന്ന് പറയുന്ന പരിപാടിക്ക് ഒരു സുഖവുമില്ല. അത് സുഖ സുഖപ്രസവം നോർമൽ ഡെലിവറി ആണെങ്കിലും ശരി, സിസേറിയൻ ആണെങ്കിലും അതിന്റെ അപ്പുറമാണ്. സിസേറിയൻ ചെയ്യുന്ന സമയത്തല്ലേ അനസ്തീഷ്യ ഉള്ളൂ, ആ സമയത്തല്ലേ നമ്മളൊന്നും അറിയാതിരിക്കൂ. അത് കഴിഞ്ഞാലോ അത് കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? അത് കഴിഞ്ഞ് അനസ്തീഷ്യയുടെ ഒക്കെ എഫക്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തുന്നിക്കെട്ടിയതും കീറിയതും ഒക്കെ എത്ര ദിവസമാണ് അതിന്റെ പെയിനും ബുദ്ധിമുട്ടുകളും ആ സ്ത്രീ അനുഭവിക്കേണ്ടത്? സോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം അത് നോർമൽ ആവട്ടെ സിസേറിയൻ ആവട്ടെ രണ്ടിലും ഒരു സുഖവുമില്ല. സത്യത്തിൽ ഒരു സ്ത്രീ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ജന്മത്തെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന തന്നെയാണ് ഈ പ്രസവം. അപ്പോൾ ഈ പ്രസവം വേദനിച്ച് തന്നെ പ്രസവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ പ്രസവിച്ച ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചിട്ടും അധിക ശതമാനം ആളുകൾക്കും നമുക്ക് ആ സന്തോഷം വരുന്നത് നമ്മുടെ കുഞ്ഞിന്റെ മുഖം കാണുമ്പോഴാണ്. പക്ഷേ ആ പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെയധികം ട്രോമാറ്റിക് ആണ്. നിങ്ങൾക്കറിയോ, ആദ്യത്തെ പ്രസവത്തിന്റെ ഈ ഒരു പറയുന്ന പെയിനും ബുദ്ധിമുട്ടുകളും ആ ഒരു ട്രോമ കാരണം രണ്ടാമത് കുട്ടി വേണ്ട എന്ന് വെച്ച് വെക്കുന്ന മെഡിക്കൽ കണ്ടീഷൻസ് വരെയുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ഒരു കുഞ്ഞിനെ പേടി, അതായത് രണ്ടാമത് പ്രസവിക്കാൻ പേടിക്കുന്ന സ്ത്രീകൾ വരെയുണ്ട്. അങ്ങനെ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ പ്രസവം എന്ന് പറയുന്ന ആ പ്രോസസ്സിൽ നമ്മൾ അനുഭവിക്കുന്ന ട്രോമ അത് ഫിസിക്കലായിട്ടും മെന്റലായിട്ടും ഒരു സ്ത്രീയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അത് അനുഭവിച്ച ഒരാളാണ് ഞാൻ, ഞാനൊരു അമ്മയാണ്. അപ്പൊ ഈ പറയുന്ന സുഖമൊന്നും ഈ പ്രസവത്തിനില്ല. അതുകൊണ്ട് എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് എടുക്കാവുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ അത് അറിയാത്ത സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അതിനോട് പലതരത്തിലുള്ള പേടിയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേദനിച്ച് പ്രസവിക്കണം എന്നുള്ളത് ഒരു നിർബന്ധവും ഇല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ മെഡിക്കൽ രംഗം ഇത്രയും പുരോഗമിച്ച സമയത്ത് എനിക്കന്ന് എപ്പിഡ്യൂറൽ എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എനിക്കന്ന് എപ്പിഡ്യൂറൽ എടുക്കാൻ പറ്റിയില്ല. എനിക്ക് അന്ന് ആ ഒരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഞാനത് തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റൊന്ന് ശതമാനം ഞാനത് എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് അന്ന് ആ സൗകര്യം അവിടെ അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. എന്താണത്? കുറച്ച് പൈസ ചെലവുണ്ട്, അത് സത്യമാണ്. കാരണം നിങ്ങളുടെ നട്ടെല്ലിന്റെ നമ്മുടെ നട്ടെല്ലിനെ ചുറ്റി എപ്പിഡ്യൂറൽ സ്പേസ് എന്ന് പറയുന്ന ഒരു സ്പേസ് ഉണ്ട്. അതിലൂടെയാണ് നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ താഴേക്കുള്ള പെയിൻ, അതായത് വേദനയ്ക്കുള്ള എല്ലാ സെൻസേഷനും വഹിക്കുന്ന നെർവുകൾ, അതായത് നാഡികൾ താഴേക്ക് പോകുന്നത്. ഈ നാഡികളിൽ ഈ എപ്പിഡ്യൂറൽ സ്പേസ് നമ്മുടെ ഈ പറയുന്ന ഭാഗത്ത് ലോവർ ബാക്കിൽ നമ്മൾ അനസ്തീഷ്യ കൊടുക്കാറില്ലേ, ലംബാർ പങ്ക്ചർ ചെയ്തിട്ട് അനസ്തീഷ്യ കൊടുക്കാറില്ലേ, അതായത് lower normal anaesthesia, spinal anaesthesia, caesarean ഒക്കെ ചെയ്യുമ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു പ്രൊസീജിയറാണ്. നിങ്ങളെ ഇരുത്തിയോ കിടത്തിയോ ആ പറയുന്ന ഈ ഭാഗത്ത്, ഇടുപ്പിന്റെ ഭാഗത്ത് പിൻഭാഗത്തായിട്ട് ഒരു ഇഞ്ചക്ഷൻ, ഒരു മരുന്ന് നിങ്ങളുടെ എപ്പിഡ്യൂറൽ സ്പേസിലേക്ക് കുത്തിവെക്കും. അപ്പൊ എന്താ ഉണ്ടാവുക? തലച്ചോറിൽ നിന്ന് നിങ്ങളുടെ താഴേക്ക്, നിങ്ങളുടെ യൂട്രസിലേക്ക് അങ്ങോട്ടൊക്കെ പെയിന്, വേദന വഹിക്കുന്ന ഞരമ്പുകൾ അഥവാ നാഡികൾ നമ്പാവും, അത് പ്രവർത്തിക്കാതെയാവും. അത് പെർമനന്റ് ആയിട്ട് പ്രവർത്തിക്കാതെയാവില്ല. അത് എപ്പോഴാണോ ഈ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ നിർത്തുന്നത്, ഇതൊരു ഇൻഫ്യൂഷനാണ്. പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിർത്തും. അത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോയ പെയിനും കാര്യങ്ങളൊക്കെ തിരിച്ചു വരികയും ചെയ്യും. അപ്പൊ അതിന്റെ ഗുണം എന്താണ്? ഈ പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിനെ പുറത്തേക്ക് തള്ളാനായിട്ട് യൂട്രസ് കൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്യുന്നതാണ് നിങ്ങളുടെ പ്രസവ വേദന. അത് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, അത്ര കണ്ടുള്ള വേദനയാണ്. അപ്പോൾ ആ യൂട്രസിന്റെ വേദന നിങ്ങളുടെ തലച്ചോറിലേക്ക് എത്താതെ നിങ്ങൾക്ക് ആ പെയിൻ സെൻസേഷനെ കട്ട് ചെയ്യുകയാണ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യയിൽ ചെയ്യുന്നത്. ഇത് ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഈസി പ്രൊസീജിയറാണ്. അനസ്തീഷ്യ ഉള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നല്ല ഒരുമാതിരിപ്പെട്ട എല്ലാ ആശുപത്രികളിലും ഇത് അവൈലബിൾ ആണ്. ഗവൺമെന്റിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ പ്രൈവറ്റ് ആശുപത്രികളിൽ ഒരുമാതിരിപ്പെട്ട ആശുപത്രികളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. പക്ഷേ പൈസയുണ്ട്, ഡെഫിനറ്റ്ലി അതിനൊരു നല്ല ചാർജ് ഉണ്ടായിരിക്കും. പക്ഷേ ഇത് എടുക്കാൻ പറ്റുന്നവർ എടുക്കുക. കാരണം നിങ്ങൾക്ക് ഈ പ്രോസസ്സ് കുറച്ചുകൂടി പ്ലസന്റ് ആയിട്ടൊരു പ്രോസസ്സാക്കാൻ പറ്റും. എന്തിനാണ് ഈ മരണവേദന അനുഭവിച്ചിട്ട്? ശരിയാണ്, കുഞ്ഞിനെ കാണുമ്പോൾ സന്തോഷം തന്നെയാണ്, പക്ഷേ ആ മരണവേദന നിങ്ങളുടെ ആ പറയുന്ന ആ പ്രോസസ്സിനെ നിങ്ങൾക്കൊരു ട്രോമയാക്കി മാറ്റുകയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആദ്യം പറയാനുള്ളത്, ദിയയുടെ ഈ വീഡിയോ കണ്ട ആളുകൾ ഈ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എന്ന് പറയുന്ന ഈ പറയുന്ന പ്രോസസ്സിനോടുള്ള തെറ്റായിട്ടുള്ള സമീപനം അല്ലെങ്കിൽ പേടിയൊക്കെ മാറ്റണം. പലരും സൈഡ് എഫക്റ്റ് ആണ്, പിന്നെ ഭയങ്കര പ്രശ്നം. ഒരു സൈഡ് എഫക്റ്റും കാര്യമായിട്ട് ഇത് ഉണ്ടാവാറില്ല. ചിലപ്പോൾ ചെറുതായിട്ടുള്ള തലവേദന ഉണ്ടാവാറുണ്ട്, ആ ഭാഗത്ത് ചെറിയ പെയിൻ ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ ചെറിയൊരു നോസിയ, വോമിറ്റിംഗ് ഒക്കെ. ഇതൊക്കെ ആ പെയിനിനെ വെച്ച് നോക്കുമ്പോൾ വലിയ അനസ്തി വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമല്ല. ഇതൊക്കെ നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. വളരെ ചെറിയൊരു ശതമാനം ആളുകളിൽ ഇത് സംഭവിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര വലിയ വലിയതായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ചിലപ്പോൾ ബി പി ലേശം കുറഞ്ഞു പോകാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഡോക്ടർമാർക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ മാരകമായിട്ടുള്ള സൈഡ് എഫക്റ്റുകളൊന്നും ഇതിനില്ല, ഗുണം മാത്രമേ ഉള്ളൂ. പറ്റുന്നവരൊക്കെ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ നോർമൽ ഡെലിവറി സമയത്ത്. അപ്പോൾ അനസ്തീഷ്യ എന്ന് പറയുന്നത് സിസേറിയൻ ചെയ്യുമ്പോൾ മാത്രം കൊടുക്കുന്നതല്ല, നോർമൽ ഡെലിവറി സമയത്തും നമുക്ക് എടുക്കാം. അതാണ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ. അപ്പോൾ ആ ഡെലിവറി കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്ന നല്ലൊരു പോയിന്റ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എടുക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന ആണുങ്ങൾക്ക് അങ്ങനെ പലതും പറയാം, എല്ലാ ആണുങ്ങളൊന്നും പറയില്ല. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ചില കൃമികീടങ്ങൾ താഴെ വന്നിട്ട് സുഖപ്രസവം അല്ലെങ്കിൽ ഇതിന്റെ പ്രസവവേദന അനുഭവിച്ച് പ്രസവിക്കണം, ഇതൊക്കെ അവന്മാർ അനുഭവിക്കുമ്പോഴാണ് അവന്മാർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ വേദന അനുഭവിച്ച് പ്രസവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മെഡലൊന്നും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള പ്രസവമാണ് വേണ്ടത്. നമ്മുടെ കുഞ്ഞും അമ്മയും സുരക്ഷിതമായിട്ടിരിക്കണം. അതുകൊണ്ട് ആ അമ്മയ്ക്ക് മാക്സിമം ട്രോമ കുറയ്ക്കും വേണം കേട്ടോ. അത് മാനസികമായിട്ടുള്ളതും ശാരീരികമായിട്ടുള്ളതും. അതിന് ഏറ്റവും നല്ല വഴിയാണ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ. അപ്പോൾ അതാദ്യം ഞാൻ പറഞ്ഞു വെക്കുന്നു കേട്ടോ. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരവർക്ക്, അതായത് ആ കുടുംബാംഗങ്ങൾ, അച്ഛൻ, അമ്മ, സഹോദരിമാർ, ഭർത്താവ്, ഇവരൊക്കെ ദിയയ്ക്ക് കൊടുത്തൊരു സപ്പോർട്ടാണ്. നോക്കൂ, ഞാൻ എനിക്ക് അറിയുന്ന, ഞാൻ വർക്ക് ചെയ്ത എം ബി ബി എസ് കഴിഞ്ഞ് വർക്ക് ചെയ്ത ഒരു ആശുപത്രിയിലാണ് ഞാൻ പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ എനിക്ക് ഇപ്പോഴും ഞാൻ മറക്കാത്ത ഒരാളാണ് അന്നമ്മ സിസ്റ്റർ. അന്നമ്മ സിസ്റ്റർ ഏത് സമയം എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ എൻ്റെ ഡെലിവറി കഴിയുന്നവരെ. അപ്പോൾ എനിക്കത് സുപരിചിതമായ ആശുപത്രി ആയതുകൊണ്ടും എനിക്ക് അവരെയൊക്കെ അറിയുന്നത് കൊണ്ടും തന്നെ എൻ്റെ സ്ട്രെസ് കുറച്ച് കുറവുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ, അല്ലാതെ ഒരു സ്ത്രീ ലേബർ റൂമിലേക്ക് പോകുമ്പോൾ ചുറ്റും അപരിചിതര്, സഹിക്കാൻ പറ്റാത്ത വേദന, നിലവിളിക്കുന്ന വേദന, ഈ ആളുകൾ എങ്ങനെയാണ് നമ്മളോട് പെരുമാറാൻ? നല്ല ശതമാനം ആളുകളും നന്നായിട്ട് തന്നെയാണ്, അത് ഡോക്ടർമാരായാലും സിസ്റ്റർമാരായാലും. പക്ഷേ ചിലപ്പോഴെങ്കിലും നമ്മൾ നിലവിളിക്കുന്ന സമയത്ത് അവർ ചീത്ത വിളിച്ചേക്കാം അല്ലേ? മോശമായിട്ടുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ ചെറിയ സന്ദർഭങ്ങളിലെങ്കിലും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായ സ്ത്രീകൾ ധാരാളം ഉണ്ടായിരിക്കും. ചിലപ്പോൾ അവരെ കരഞ്ഞ് നിലവിളിക്കുമ്പോൾ, വേദന സഹിക്കാൻ പറ്റാതെ നിലവിളിക്കുമ്പോൾ വളരെ മോശമായിട്ട് അവരോട് പെരുമാറുന്ന ആളുകളുണ്ടായിരിക്കും, ക്രൂരമായിട്ട് പെരുമാറുന്ന ആളുകളുണ്ടായിരിക്കും, കുത്തുവാക്കുകൾ പറയുന്നവരുണ്ടായിരിക്കും, വളരെ റൂഡായിട്ട് പെരുമാറുന്ന. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വേദനയുടെ കൂടെ മാനസികമായിട്ട് ആ ഒരു ടെൻഷൻ കൂടി അനുഭവിക്കേണ്ടി വരും അല്ലേ? അതേസമയം നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടാവുമ്പോൾ, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ, നിങ്ങളുടെ സഹോദരിമാരെ, ആ ഒരു മെന്റൽ സപ്പോർട്ട് എത്രയാണ് അവർ നമുക്ക് തരുന്ന ആ ഒരു കംഫർട്ട് അല്ലേ? ആ വേദനയ്ക്കിടയിലും അത് ഭയങ്കര വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഈ ലേബർ സ്യൂട്ടിലൊക്കെ പ്രസവിക്കാൻ പറ്റിയാലേ കേട്ടോ ഇത് പറ്റൂ. കാരണം ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിൽ പ്രസവിക്കാൻ കിടക്കുന്ന സ്ത്രീ ഭർത്താവ് കൂടെ വേണമെന്ന് പറഞ്ഞാൽ നടക്കുവോ? ഇല്ല. കാരണം അവിടെ ധാരാളം സ്ത്രീകൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരുടെയും സ്വകാര്യത, പ്രൈവസി ഭയങ്കരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സെറ്റപ്പിലൊന്നും ഇത് പ്രാവർത്തികമാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾ ആ ഇതിൽ കണ്ടതാണ്, ദിയേനെ അശ്വിൻ വളരെയധികം ആശ്വസിപ്പിക്കുന്നു. ദിയയുടെ അമ്മ, ദിയ അമ്മ എനിക്ക് പേടിയാവണു എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ അമ്മ ആശ്വസിപ്പിക്കുന്നു. നോക്കൂ, ആ സമയത്ത് അതൊക്കെ കിട്ടുന്ന അതൊരു അത് കിട്ടുന്ന ഒരു മെന്റൽ കാര്യം. എൻ്റെ ഡെലിവറി സമയത്ത് എൻ്റെ കൂടെ സിസ്റ്റർമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ എൻ്റെ ഡോക്ടർ സുശീലയും. ഞാൻ പിന്നെ ആലോചിച്ചിട്ടുണ്ട്, സരിൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. എനിക്ക് ആ സമയത്ത് ആ ബോധമൊന്നും പോയില്ല, സരിനും പോയില്ല. നമ്മളൊക്കെ കണ്ടിരിക്കുന്നത് ഇങ്ങനെ ഡെലിവറി റൂമിന്റെ പുറത്ത്, ലേബർ റൂമിന്റെ പുറത്ത് ഇങ്ങനെ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന, ടെൻഷൻ അടിച്ച് നടക്കുന്ന ഭർത്താവും കുടുംബാംഗങ്ങളുമാണ്. നമ്മൾ അതുമായിട്ട് അങ്ങനെ അങ്ങ് സെറ്റായി പോയിട്ടുണ്ട്. ചിന്തകൾ മാറണം, കാഴ്ചപ്പാടുകൾ മാറണം, കാഴ്ചകളും മാറണം. അപ്പോൾ ഈ കാഴ്ചകൾ ഇനി മാറണം. പുറത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഭർത്താവിന് ഉള്ളിൽ കയറാം, ഭാര്യയുടെ കൂടെ നിൽക്കാം, അച്ഛനും അമ്മയ്ക്കും ഉള്ളിൽ കയറാം, അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, എല്ലാ ഭർത്താക്കന്മാർക്കും ഇത് കാണാനുള്ള ചിലപ്പോൾ ആ ഒരു കംഫർട്ട് ലെവൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അവർ ചിലപ്പോൾ കംഫർട്ടബിൾ ആവില്ല. കംഫർട്ടബിൾ ആണെങ്കിൽ കയറി നിൽക്കുക, ഇനി എല്ലാവരും കയറി നിൽക്കണം എന്നല്ല, പക്ഷേ ഇതൊക്കെ നമുക്കുള്ള ഓപ്ഷൻസ് ആണ്. ഇങ്ങനെയും കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ചിന്ത, ചിന്തകളിലുള്ള മാറ്റം അത് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് അതിൽ നിന്ന് കണ്ട കാര്യങ്ങൾ. പിന്നെ ഒരു സജഷൻ എനിക്കുണ്ടായിരുന്നത് ആക്ച്വലി അവിടെ നിന്ന് ഇപ്പോൾ ആരും എല്ലാവരും അവരുടെ സ്വന്തം ഡ്രസ്സ് ഇട്ടിട്ടാണ് നിന്നത്. വേണമെങ്കിൽ നമുക്ക് അവർക്ക് വേണമെങ്കിൽ എന്നല്ല കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി ഒരു ഏപ്രൺ. കാരണം ഒരു ഡെലിവറി എന്ന് പറയുന്നത് വളരെയധികം അസെപ്റ്റിക് പ്രിക്കോഷൻസിൽ ഒരു തരത്തിലും ആർക്കും, പ്രത്യേകിച്ചിട്ട് ജനിച്ചു വരുന്ന കുഞ്ഞിന്റെ ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും, ഒരു തരത്തിലും ഒരു ഇൻഫെക്ഷൻ കിട്ടാൻ പാടില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും ഏപ്രൺ ധരിക്കുക, അണുവിമുക്തമായിട്ടുള്ള ഏപ്രൺ ധരിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു ശീലമാണ്. അപ്പോൾ അതെനിക്ക് തോന്നി, അത് മാത്രമാണ് എനിക്ക് സജഷനായിട്ട് പറയാൻ ഉള്ളത്. അതുകൂടി ചെയ്യാമായിരുന്നു, എല്ലാവരും ഒരു സർജിക്കൽ ഏപ്രൺ ധരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ബെസ്റ്റ് ആവുമായിരുന്നു, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ഞാൻ കുറ്റമായിട്ട് പറയല്ല കേട്ടോ, പക്ഷേ അത് എൻ്റെ ഒരു സജഷൻ, ഡോക്ടർ ഡോക്ടറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പറയണമല്ലോ, അതുകൊണ്ട് പറയണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ എനിക്കിതിൽ പറയാനുള്ളൂ. ഇതിൻ്റെ അർത്ഥം എല്ലാവരും ഇങ്ങനെ നാളെ മുതൽ പ്രസവിക്കണം, എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. കാരണം ഞാൻ ഒരു ഡെലിവറിയുടെ ട്രോമയിലൂടെ പോയ ആളാണ്. അപ്പോൾ എനിക്ക് ഇന്ന് ചിന്തിക്കുമ്പോൾ, ഞാൻ ഇന്ന് ഈ ഒരു സമയത്താണ് പ്രസവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പിഡ്യൂറൽ എടുക്കുമായിരുന്നു, എൻ്റെ ഭർത്താവിനെ ഉള്ളിൽ നിർത്തുമായിരുന്നു, പറ്റിയെങ്കിൽ എൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ നിർത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇത് കണ്ട അല്ലെങ്കിൽ പ്രസവിച്ച എല്ലാ സ്ത്രീകളും ഈ വീഡിയോ കണ്ടപ്പോൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ടാവും, ഷോ ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ പ്രസവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. സോ ഇതെല്ലാ സ്ത്രീകളുടെയും ഒരു ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പ്രസവ വേദന, സുഖപ്രസവം എന്നൊക്കെ പറഞ്ഞ് ക്ലീശേ പരിപാടികൾ ചെയ്യാതെ ഇത് സ്ത്രീകൾക്ക് അത്ര കണ്ട് സുഖമുള്ള ഒരു കാര്യമല്ല എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ട കംഫർട്ട് കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് എപ്പിഡ്യൂറൽ പറ്റുമെങ്കിൽ എടുക്കുക, പറ്റുമെങ്കിൽ ഭർത്താവിനെയെങ്കിലും ഉള്ളിൽ നിർത്താനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരിക്കൽ കൂടി ദിയയ്ക്കും വാവയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മിടുക്കനായിട്ട് വളരട്ടെ. Okay, bye.